നമസ്കാരം, faslin Financial Freedom. നമ്മൾ മാർച്ച് 8-ന് നടന്ന ഒരു ഇഫ്താർ പ്രോഗ്രാമിൽ ഒരു ചെറിയ പ്രസൻറ്റേഷൻ നടത്തുകയുണ്ടായി. അപ്പോൾ അത് അന്നത്തെ മാർക്കറ്റ് സിറ്റുവേഷനെ ബേസ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് കൃത്യമായിട്ട് എന്താണ് മാർക്കറ്റിൽ നടക്കുന്നതെന്നും ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് നടത്തിയൊരു പ്രസൻറ്റേഷൻ ആയിരുന്നു. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ഒരുപാട് പേര് അതിൻ്റെ ഡെക്ക് ചോദിക്കുകയും ഒക്കെ ചോദിച്ചിരുന്നു, അതിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം അന്ന് തുടങ്ങി വിചാരിക്കുന്നതാണ് അത് റെക്കോർഡ് ചെയ്യണമെന്ന്. ഇപ്പോൾ ഒന്നൊരു 10-17 ദിവസം കഴിഞ്ഞു പോയി. എനിവേ, മാർക്കറ്റ് കുറച്ചും കൂടി ഒന്ന് പോസിറ്റീവ് ട്രെൻഡിലേക്ക് മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ കുറച്ചും കൂടി സിറ്റുവേഷൻ എന്താണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുന്നത് മാർക്കറ്റെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് കാര്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കോൺഫിഡൻസോടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് കറക്ഷണൽ മോഡലാണോ അതെയോ crash മോഡലാണോ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താണ് correction, എന്താണ് crash എന്നുള്ളത്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ് ആദ്യം ചെയ്തത്. correction എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓവർ വാല്യൂഷൻ ഉള്ളൊരു മാർക്കറ്റ് ഒരു 10 to 15% അല്ലെങ്കിൽ 20% down ആയിട്ട് അത് മാസങ്ങളെടുത്താണ് down ആവുക. എന്നിട്ട് മാർക്കറ്റ് കറക്റ്റ് ചെയ്ത് ഒരു 6 മന്ത്സിനുള്ളിൽ തിരിച്ച് കയറുകയും ചെയ്യും. ഓക്കെ, അതിൻ്റെ മെയിൻ ഇമ്പാക്റ്റ് എന്തായിരിക്കും? ഓവർ വാല്യൂഡ് ആയിട്ടുള്ള വാല്യൂഷനുള്ള ഒട്ടുമിക്ക സ്റ്റോക്കുകളും നല്ലൊരു വാല്യൂഷനിലേക്ക് വരികയും ആൾക്ക് എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള നല്ലൊരു ചാൻസ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല ഉദാഹരണം പറഞ്ഞാൽ 2015 നടന്ന ഗ്ലോബൽ സ്ലോ down ആയിരുന്നു. അത് ഏകദേശം മാർക്കറ്റ് 15% താഴെ പോയി, 6 മാസത്തിനുള്ളിൽ റിക്കവർ ചെയ്യുകയും ചെയ്തു. പിന്നെ നടന്ന 2018 ട്രേഡ് വാർ ആയിരുന്നു. Trade war and IL&FS ക്രൈസിസുമായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ 14% നിഫ്റ്റി താഴെ പോയത്. അത് ഒരു 7 മാസം 5 മാസം കൊണ്ട് റിക്കവർ ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് correction എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് ഓവർ വാല്യൂഷൻ ആണ് വരിക. ചില സമയത്ത് അത് എക്കണോമിക് ഡാറ്റേനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കാം ആ ഒരു correction നടക്കുന്നത്. ഓവർ വാല്യൂഷൻ കൊണ്ട് നടക്കാം, എക്കണോമിക് ഡാറ്റയുടെ ഇതുകൊണ്ട് വരാം, എന്ത് GDP growth കുറയുക, അങ്ങനെയുള്ള അൺഎംപ്ലോയ്മെൻറ്റ് കൂടുക, കറപ്ഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് അതുണ്ടാവുന്നത്. പിന്നെ വരുന്ന ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഡിഫറൻസ് കൊണ്ടുവരാം, ഇൻവെസ്റ്റേഴ്സ് സെൻറ്റിമെൻറ്റ്സ് കൊണ്ടുവരാം, അങ്ങനെയുള്ള കാര്യം കൊണ്ടാണ് കറക്ഷൻസ് സംഭവിക്കുന്നത്. ഇനി മാർക്കറ്റ് crash ആണെങ്കിലോ ഒരു 20% down ആവും, അതോ within few days or weeks. ചെറിയൊരു കാലയളവിലുണ്ടാവുന്ന വലിയൊരു ക്രാഷിനെയാണ് നമ്മൾ, വലിയൊരു താഴ്ചയാണ് crash എന്ന് പറയുന്നത്. അത് ലോങ് ടൈമിലേക്ക് നിലനിൽക്കും. അതാണൊരു വിഷയം. ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാൻ കുറേ സമയമെടുക്കും. മെയിനായിട്ട് അത് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന് പാനിക് സെല്ലിംഗ് ആണ്, പിന്നെ എന്ന് പറയുന്നത് ഒരു എക്കണോമിക് ക്രൈസിസ് ഉണ്ടാവുകയാണ്, പിന്നെ സ്പെക്കുലേറ്റീവ് ബബിൾ പോലെയുള്ള കാര്യങ്ങളായിട്ട് ഇത് ബേഴ്സ് പൊട്ടുമ്പോഴാണ് കൂടുതലും അങ്ങനെ വരിക. അങ്ങനെ വരുമ്പോൾ മെയിനായിട്ട് crash എന്താ വെച്ചാൽ ഒരു എക്കണോമിക് ഇൻസ്റ്റെബിലിറ്റിയാണ് അത് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ 2008 ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിട്ടുണ്ട്. അന്ന് ഏകദേശം നിഫ്റ്റി 60% താഴെ പോയത്. അത് 2 വർഷം എടുത്തു റിക്കവർ ചെയ്യാനായിട്ട്. 2020 ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കോവിഡ് വരികയും മാർക്കറ്റ് ഏതാണ്ട് 35% ഡൗൺ ആയി. നിങ്ങൾക്കറിയാം, ചെറിയൊരു കാലയളവിൽ നല്ലൊരു താഴോട്ട് വരലായിരുന്നു. അപ്പോൾ അത് റിക്കവർ ചെയ്യാനായിട്ടാണെങ്കിൽ 9 മാസം എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ക്രാഷും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. ഈ ക്രാഷിൽ നടക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഓവർ വാല്യുവേഷനിലാണ് സംഭവിക്കുക. പിന്നെ എക്കണോമിക് ക്രൈസിസുകളും നാച്ചുറൽ ഡിസാസ്റ്റർ ആൻഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് സാധാരണ correction സംഭവിക്കുക. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ത്യൻ മാർക്കറ്റിൽ കറക്ഷനാണോ അതോ ക്രാഷാണോ നടന്നതെന്നുള്ള ചോദ്യമുണ്ട്. അന്ന് അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആകെ കൺഫ്യൂഷനായി. അപ്പോൾ ഈ ഒരു പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അത് കറക്ഷനാണ്. എങ്ങനെയാണ് correction എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഷെയർ ചെയ്തോണം. ഒരു 5 മാസത്തോളം എടുത്തിട്ടാണ് നിഫ്റ്റി 15-17% താഴെ പോയത്. അത് സ്മോൾ ക്യാപ്പ് ആയിക്കോട്ടെ മിഡ് ക്യാപ്പ് ആയിക്കോട്ടെ 5 മാസം എടുത്തിട്ട് താഴെ പോയത്. അതുകൊണ്ട് തന്നെ സഡൻ ഒരു crash അല്ലെങ്കിൽ സഡൻ ഒരു ഇതല്ല ഉണ്ടായത്, ഒരു വീക്ക് കൊണ്ടോ 2 വീക്ക് കൊണ്ടോ അല്ല താഴോട്ട് പോയത്. അപ്പോൾ അതൊരു സ്ലോ ആയിട്ടാണ് സംഭവിച്ചത്. ഇനി നിഫ്റ്റിയുടെ PE ratio ഏകദേശം നിങ്ങൾക്കറിയാവുന്നതുപോലെ നല്ല രീതിയിൽ കയറി നിന്ന PE ratio ഏകദേശം 19.67 ആയി മാറുകയും ചെയ്തു. അത് ഏകദേശം ഒരു 2007 ശേഷം ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ correction നടത്തി PE ratio ഒക്കെ കുറഞ്ഞു. ഇനി വേറൊരു ഡാറ്റ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഏതാണ്ട് 1377 കമ്പനികൾ ലെസ് ദാൻ 20 PEയിലായിരുന്നു. 20 ആണല്ലോ ഇപ്പോൾ എല്ലാവരും ഒരു PE okay okay എന്ന് പറയുന്നൊരു PE ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു PE 1377 കമ്പനികൾ ഉണ്ടായിരുന്നു. അതിൽ HDFC ഉണ്ടായിരുന്നു, ICICI bank ഉണ്ടായിരുന്നു, ലൈഫ് പിന്നെ NTPC ഉണ്ടായിരുന്നു, ONGC ഉണ്ടായിരുന്നു, പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഉണ്ടായിരുന്നു, ടാറ്റ മോട്ടോഴ്സ് ഉണ്ടായിരുന്നു. ടാറ്റ മോട്ടോഴ്സിൻ്റെയൊക്കെ PE എന്ന് പറയുന്നത് 7.5 ആയിരുന്നു കേട്ടോ. അതോടെ തന്നെ പെഗ് റേഷ്യോ ആണെങ്കിലും പെഗ് ആണെങ്കിൽ പോലും 1-ന് താഴെയായിരുന്നു, 0.08 ആണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ. അങ്ങനെ കോൾ ഇന്ത്യ അങ്ങനെ അടക്കമുള്ള കുറേ കമ്പനികളാണ് ഈ പറയുന്ന 1377 കമ്പനികൾ PE ratio 20-ക്ക് താഴെയായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് കറക്റ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു പ്രൈസിലേക്ക് മാർക്കറ്റ് വന്നു. അപ്പോൾ എല്ലാവർക്കും ചോദിക്കാം, എന്നാ ഇൻവെസ്റ്റ് ചെയ്ത് കൂടെ എന്ന് അന്നും ചോദിച്ചിരുന്നു, ഇന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് സിറ്റുവേഷൻ അനുസരിച്ച് ഒരു correction നടന്നാലേ അതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് വാങ്ങിക്കാൻ. പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് എല്ലാം കൂടി കൂട്ടി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ട്രംപ് വന്നതിന് ശേഷം വരുന്ന ഓരോ ദിവസം വരുന്ന താരിഫും റെസിപ്രോക്കൽ താരിഫും വരുന്ന ഒരു ഇമ്പാക്റ്റ് നമ്മൾ കാണാതെ പോകരുത്. അതെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഒരു അർദ്ധരാത്രി ട്രംപ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാനഡയ്ക്കും മെക്സിക്കോനും ചൈനയ്ക്കും നല്ല രീതിയിലുള്ള താരിഫ് കൊടുക്കുന്നു. 25% ആണ് മെക്സിക്കോക്കും കാനഡയ്ക്കും കൊടുക്കുന്നത്.
ചൈനീസ് പ്രൊഡക്റ്റിനാണെങ്കിൽ 20% മുമ്പുണ്ടായിരുന്ന താരിഫിൻ്റെ കൂടെ ഒരു 20% കൂടി ആഡ് ചെയ്തു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മൊത്തം ഇമ്പാക്റ്റ് വരുന്നത് സത്യം പറഞ്ഞാൽ അമേരിക്കൻ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള പ്രൈസ് ഇൻക്രീസ് നടക്കും. കാരണം ഈ 20% ആരെയാണ് ബാധിക്കുക? അമേരിക്കൻ മാർക്കറ്റിനെ ബാധിക്കുക. അമേരിക്കയിൽ വരുന്ന സാധനങ്ങൾക്കാണ് ഈ 20% ഒക്കെ ഇത് ചെയ്യുന്നത്. അത് മെക്സിക്കോന്ന് ഏകദേശം ഇമ്പോർട്ട് ചെയ്യണത് $506 ബില്യൺ ബിസിനസ് ഉണ്ട്, എക്സ്പോർട്ട് ചെയ്യണതോ 334 ഉണ്ട്. അപ്പോൾ അവർ റെസിപ്രോക്കൽ താരിഫ് കൂടി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഗ്ലോബൽ ലെവലിൽ ഏകദേശം 840 കോടി മെക്സിക്കോൻ്റെ മാത്രം ഇമ്പോർട്ട് എക്സ്പോർട്ടിൽ വന്നിരിക്കുന്നതിന് 20%ഓളം ടാക്സ് റേറ്റ് കൂടി. കാനഡയ്ക്കാണെങ്കിലോ 762 ഇമ്പോർട്ട് എക്സ്പോർട്ട് ഓൾ ടുഗെദർ, അതിനും 20% കൂടി. ചൈനയിലാണെങ്കിലോ 583 ഇമ്പോർട്ട് എക്സ്പോർട്ട് എങ്ങോട്ടാണ് US-ലുമായിട്ട് നടത്തുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾ നടന്ന ഈ ഒരൊറ്റ ട്രേഡ് വാർ കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാറ്റം എന്ത് സംഭവിച്ചു? ഏകദേശം 42% ആണ് ഈ മൂന്ന് രാജ്യങ്ങളിൽ 2024 ഇമ്പോർട്ട് എക്സ്പോർട്ട് US-ഉമായിട്ട് നടന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗ്ലോബൽ ലെവലിൽ വരുന്നൊരു ഇമ്പാക്റ്റ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നതും US-നെ തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഇൻഡസ്ട്രി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെഷീനറി പ്രൊഡക്റ്റ് ആണ്. ഏകദേശം 521 ബില്യൺ ബാധിക്കും. ഇലക്ട്രോണിക്സ് ഉണ്ട്, അതിൽ 477.6 ബില്യൺ ഉണ്ട്. ഓട്ടോമോട്ടീവ് പ്രൊഡക്റ്റുകളുണ്ട് 385, എനർജി പ്രൊഡക്റ്റുകളുണ്ട് 240, ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകളുണ്ട് 211.8 ബില്യൺ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇതിനെ ബാധിക്കുന്ന കുറേ കമ്പനികൾ. അപ്പോൾ ഇതിന് ഓവർകം ചെയ്യാനായിട്ട് ട്രംപ് ഒരു പക്ഷേ ഇന്ത്യയുമായിട്ടൊക്കെ നല്ല രീതിയിൽ സഹകരണം നടത്തി ടാരിഫ് ഇല്ലാതെ വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ട്രംപ് എപ്പോഴും പുള്ളിയുടെ പ്രസംഗത്തിലുടനീളം ടാക്സ് അബ്യൂസറെന്നും നമ്മളെന്താ പറയുക ഹീറോയൊക്കെയാണെന്നാണ് പറയുന്നത്. ടാക്സ് ഇമ്പോസ് ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യയാണ് നമ്പർ 1 എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെയും വരാൻ ചാൻസ് ഉണ്ട്. വന്നാൽ തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കും. നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ എസ്പെഷ്യലി ജനറിക് മെഡിസിനൊക്കെ 40% ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ബാധിക്കാൻ വഴിയുണ്ട്. നിലവിൽ സപ്ലൈ ചെയിൻ ഡിസ്ട്രക്ഷൻസ് നടക്കും. കാരണം വെച്ചാൽ ഈ പറയുന്ന ഇതിന് പകരം പല സ്ഥലത്തും സാധനങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അമേരിക്കയ്ക്ക് ഇപ്പോൾ കാനഡയിൽ നിന്ന് മെക്സിക്കോയിൽ ഉണ്ടാകുന്ന ആ ഷോർട്ടേജൊക്കെ നികത്താനായിട്ട് പല സ്ഥലത്തും ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. പിന്നെ ട്രേഡ് ടെൻഷൻ ഉണ്ടാവും, എക്കണോമിക് അൺസർട്ടനിറ്റി ഉണ്ടാവും, ഷിഫ്റ്റ് ഇൻ ട്രേഡ് പാർട്ട്നേഴ്സ്, പല പല പാർട്ട്ണർഷിപ്പുകൾ പൊളിയുകയും പുതിയ പാർട്ട്ണർഷിപ്പ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഭയങ്കര രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 2 വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്താണ് സംഭവിക്കാൻ പോകണമെന്നുള്ളത്. ഒരു crash സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. രണ്ടാമതൊരു കാര്യം നമ്മൾ പറയാതെ പോകാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ ഈ അടുത്ത് നടന്നൊരു ഇതാണ് നമ്മുടെ ഹൗസ് ഹോൾഡ് സേവിങ്സ് എന്ന് പറയും. അതായത് നമ്മുടെ സേവിങ്സ് ഇന്ത്യയിൽ മൊത്തം ഭയങ്കര ഹൈ ആണ്. ഇന്ത്യയുടെ കൾച്ചർ അനുസരിച്ച് ഇന്ത്യയിലുള്ള ജനങ്ങൾ ഒരുപാട് സേവ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ ലെവലിലെ ക്രൈസിസ് വന്നപ്പോൾ പോലും ഇന്ത്യനെ അധികം ബാധിക്കാണ്ടിരുന്നത് ഇന്ത്യയിലുള്ള ആ ഒരു സേവിങ്സ് ഡെപ്പോസിറ്റിനെ ബേസ് ചെയ്തിട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു മേജർ ഷിഫ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ സേവിങ്സ് ചെയ്യുന്ന ആളുകളെല്ലാം മാർക്കറ്റ് ലിങ്ക്ഡ് ഫിനാൻഷ്യൽ പ്രൊഡക്റ്റിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഷെയർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ മാറ്റങ്ങൾ FII വിറ്റുകൊണ്ട് പോയിട്ട് പോലും മാർക്കറ്റിന് ഇത്രയും വലിയൊരു crash വരാതിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഡാറ്റ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ എടുക്കുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ഏകദേശം 30% ലാസ്റ്റ് 6 മന്ത്സിൽ വന്നിരിക്കുന്നതെന്നാണ് എക്കണോമിക് ടൈംസ് പറയുന്നത്. പിന്നെ 700 പുതിയ എന്താ പറയുക ഏജന്റുമാരെയാണ് ബാങ്കുകൾ റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? ഈ പറയുന്ന ഡിസ്പ്യൂട്ടുള്ള ബാങ്കിങ് ലോണുകൾ തിരിച്ചു പിടിക്കാനുള്ള ന്യൂ കളക്ഷൻ ഏജന്റുമാരായിട്ട് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബാങ്ക് ഒരുപാട് പൈസ കിട്ടാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അത് ഓവർകം ചെയ്യാനായിട്ട് 700 പേരെ പുതിയത് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വരുന്നത് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇതാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെയും പേഴ്സണൽ ലോണും ഏകദേശം 22% ഇയർ ഓൺ ഇയർ 2025 കൂടിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതും തന്നെ ഏകദേശം 1 കോടി ആളുകൾക്ക്, അതായത് ഏകദേശം 93% ആളുകൾക്ക് F&O ട്രേഡിൽ ഭയങ്കരമായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അത് ആവറേജ് 2 ലക്ഷം വെച്ച് 2 കോടി 1 കോടി ആളുകൾക്ക് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2 ലക്ഷം കോടി നഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഇതൊക്കെ ഒരു നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ന്യൂസുകൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ correction ചെയ്ത് ഓവർ വാല്യൂഷൻ കഴിഞ്ഞ് മാർക്കറ്റ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെന്ന് പറയുന്നത് FII ഇന്ത്യയിലേക്ക് വരാനുള്ള ചാൻസുകളെ കുറിച്ചാണ് നമ്മൾ പതിയേണ്ടത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു വരുന്നത് ഡോളറിൻ്റെ ഇന്ത്യയുടെ റുപ്പീസ് കുറച്ചും കൂടി ശക്തി പ്രാപിക്കുകയും നമ്മുടെ 86, 87 വരെ വന്നിരുന്നത് ഇപ്പോൾ 85.67 ആയിട്ട് മാറിയിട്ടുണ്ട് എക്സ്ചേഞ്ച് റേറ്റ്. അതൊരു പോസിറ്റീവ് സൈനാണ്. പിന്നെ FII നിങ്ങൾ നോക്കിയാൽ അറിയാം, 20-ാം തീയതി ഏകദേശം 3200 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. 2021-ാം തീയതി 7470 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. മാർച്ചിൽ 24-ല് മാർച്ച് 24-ാം തീയതി 3055 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പോസിറ്റീവ് സൈനാണ്. ഇനിയും മാർക്കറ്റ് നല്ല രീതിയിൽ കയറിപ്പോകാനുള്ള എല്ലാ സാഹചര്യവും ഇന്ത്യയിൽ ഇത് ചെയ്യുന്നുണ്ട്. കുറച്ച് പ്രശ്നങ്ങളുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ ഏണിങ്സ് കുറേ കൂടി ഏണിങ്സ് റിപ്പോർട്ടുകൾ വന്നപ്പോൾ കുറച്ച് മോശമായിരുന്നു. അതിനെയും റിക്കവർ ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ട്. കാരണം ആ വാല്യുവേഷനിൽ അത് ഭയങ്കരമായിട്ട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചില കമ്പനികളൊക്കെ 70%, 50%, 35% ഒക്കെ താഴെയാണ്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണോ എന്ന് വെച്ചാൽ ഓപ്പർച്യൂണിറ്റി ആണ്. ബട്ട് ട്രംപിൻ്റെ ടാരിഫ് എങ്ങനെ വരും എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ഫൈനൽ മാർക്കറ്റ് എങ്ങോട്ടാണ് മൂവ് ചെയ്യണമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമസ്കാരം.